അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളൊരു മൈക്ക് മേടിച്ചിട്ടുണ്ട്. മാക്കിൻ്റെതാണ്. ഇത് നാലായിരത്തി ചില്ലാനതിന് വിലയുണ്ട്. പക്ഷേ ഓഫറിൽ കിട്ടിയതാണ്. അപ്പോൾ ഇമ്രാന് ഭയങ്കര ആഗ്രഹമാണ് മൈക്ക് കുത്തണം എന്നുള്ളത്. വീഡിയോ എടുക്കുമ്പോൾ മൈക്ക് വേണമെന്ന് യൂട്യൂബിൽ കണ്ടിട്ടേ. അപ്പോൾ ഞങ്ങൾ പൊളിക്കാൻ പോവാണ്. ഓക്കെ, അങ്ങനെ ഞങ്ങളിത് പൊളിച്ചു. ഇമ്രാൻ്റെ പൊളിച്ച് കവർ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഈ മെല്ലെ മെല്ലെ. ഇത് ഇമ്രാന് തിരക്ക് കൂടി പൊളിക്കാൻ വേണ്ടിയിട്ട്. കണ്ട, ഞാൻ ഞാൻ എടുത്തരാം ഞാൻ എടുത്തരാം. ആ ഓക്കേ, ഇതാ ഇതിന് സാധനം. അങ്ങനെ പറയാം പറയാം പറയാം.
സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പോൾ ഞങ്ങൾ ഈ ബോക്സ് തുറക്കാൻ പോകണം. ഓക്കെ, ഇതാ തുറന്നു കഴിഞ്ഞാൽ എന്തൊട്ടൊക്കെ ഇമ്രാൻ ഇതിൽ?
ആ അല്ല, ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണേ.
ആ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും.
ഹെഡ്സെറ്റ്സ് ഇതും പിന്നെ ചാർജർ,
ഇത് ഇത് കണ്ട, ഇത് ചെറിയൊരു യു എസ് ഇതുണ്ട് ചാർജ് ചെയ്യുന്ന കവറല്ല അത്, ഇതതിൻ്റെ
പിന്നെ ഒരു കവറും. ഇതിങ്ങനെ ഉണ്ടാവാ. ഇത്
കാണിക്ക് കാണിക്ക് കാണിക്ക്. അല്ല, അങ്ങനല്ല. ഏ ഏ കണ്ട, ഇത് ഇതിങ്ങനെ ഉണ്ട്.
ആ ഇതാണ് സാധനം.
ഇത് എല്ലാവരും വീഡിയോ യൂട്യൂബിൽ ഇടണതാണ്. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ഞങ്ങളൊന്ന് ഇട്ട്, അത്രേ ഉള്ളൂ.
ഞങ്ങൾക്കിതൊക്കെ ഇഷ്ടം.
അതെ, ഞങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടമാണ്. അപ്പോൾ ആ ഇമ്രാൻ്റെ ഇഷ്ടം കൊണ്ട് ഇട്ടാണ് ഇടണതാണ്. അപ്പോൾ ഇത്
നമ്മൾക്ക് ഇതിങ്ങനെ വെച്ചു കൊടുക്കണം, ഈ സാധനത്തിൽ ഇങ്ങനെ വെച്ചു കൊടുക്കാം.
അതല്ല വെക്കുക. അയ്യേ,
ഈ സാധനല്ലേ?
അതല്ല അതല്ല, ആ അത് അതന്നെ. അതിങ്ങനെ ക്ലിപ്പ് ചെയ്തിട്ട് ഷർട്ടും നോക്കി. ആ കണ്ട, ഇമ്രാൻ അത് വെച്ചു. ആ ഹാ ഹാ, ഒരെണ്ണം വേറെ വയ്ക്കുക. അപ്പോൾ ഇമ്രാന് ഇതിനി ഞങ്ങൾ ചാർജ് ചെയ്തിട്ട് സംസാരിക്കുന്നത് ഞങ്ങൾ വേറെ വീഡിയോ ഇടാം കേട്ടോ.
ആ
അല്ലെങ്കിൽ ഈ വീഡിയോയിൽ തന്നെ ഇടാം അല്ലേ?
ആ ആ ഇത്
ഓക്കെ, ആ ബോക്സ് തരാമല്ലോ, അത് മൊത്തം തരാമല്ലോ ഇമ്രാൻ. അപ്പോൾ ഇനി ഞങ്ങളിത് ചാർജൊക്കെ ചെയ്തിട്ട് പറയാം.
അടയ്ക്കട്ടെ. ഓ, ഇവിടെ യെല്ലോസില്ലേ, അതിന്റെ ഇതിങ്ങനെ ആണ്.
ആ അത് കണ്ട, മാക്കാണ്.
ബാക്ക് വെച്ച് കൊടുക്കട്ടെ. ഇതിങ്ങനെയാണ്.
അതിലൊരു യെല്ലോ ഉണ്ട്. അപ്പോൾ
പിന്നെ ഇവിടെ ഒരു
നമുക്ക് കൊണ്ട് നടക്കാനൊക്കെ നല്ലതാണ്. ഇത് കേബിളാണ്. ഈ കേബിൾ കണ്ടില്ല. ഇമ്രാൻ പറഞ്ഞു ഇതിൽ കേബിൾ കുറവാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഇതിൻ്റെ സൈഡിൽ കേബിൾ ഇരിക്കുന്നുണ്ടായിരുന്നു.
കേബിൾ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് ആൾക്ക് ഇങ്ങനെ പറ്റിക്കാൻ കൊടുക്കണതാ.
അയ്യേ, മറ്റേ
ഇങ്ങനെയാണ് കേബിൾ ഉണ്ട്. അതാണ് എടുക്കട്ടെ.
ഇത് ഇത് കേബിൾ കണ്ട, ഇത് കേബിൾ.
ഇതാണ് കേബിള്. ഇതിലൊരു ഒരു സാധനം ഉണ്ടാവും. ഇതിന്റെ ഉള്ളിലേക്കാണ് ഈ കേബിൾ ഇടുക.
ഇത് ഐഫോണ്
കേബിൾ എന്ന് പറഞ്ഞാൽ ഈ സാധനമൊക്കെയാണ്.
ഐഫോൺ ചാർജ് ചെയ്യുന്നൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണുന്നില്ല.
ഐഫോണോ? ഐഫോൺ സാധനം അല്ലേ ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, അതിലില്ല.